ആകാശവാണി നിയമസഭയിൽ ഇന്ന് തയ്യാറാക്കിയത് ആർ. സുരേഷ്, സീനിയർ റിപ്പോർട്ടർ, മംഗളം ദിനപത്രം, തിരുവനന്തപുരം. അവതരണം പ്രിയ സുബ്ബലക്ഷ്മി. പതിനഞ്ചാം നിയമസഭയുടെ പതിനൊന്നാം സമ്മേളനത്തിന്റെ ഗതി സംബന്ധിച്ച വ്യക്തമായ സൂചന നൽകുന്നതായിരുന്നു സമ്മേളനത്തിന്റെ ആദ്യ ദിനമായ ഇന്ന്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പ്രതിഫലനം സഭയിൽ ഉണ്ടാകുമെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു പ്രതിപക്ഷത്തു നിന്നുള്ള പ്രകടനം. ആദ്യ ദിനം സൗഹാർദ്ദപരമായ ഫോട്ടോ എടുപ്പും ചായ സൽക്കാരവും കഴിഞ്ഞ ശേഷം സഭയുടെ അകത്തളത്തിൽ ഭരണ പ്രതിപക്ഷ ഏറ്റുമുട്ടലും അരങ്ങേറി. ആദ്യ ദിനത്തിൽ തന്നെ നടുത്തളത്തിലിറങ്ങി സഭ പ്രക്ഷുബ്ധമാക്കാൻ പ്രതിപക്ഷം ശ്രമിച്ചെങ്കിലും നടപടികൾ നിർത്തിവെക്കുകയോ നേരത്തെ പിരിയുകയോ ചെയ്യാതെ നടപടികൾ പൂർത്തിയാക്കിയാണ് ഇന്നത്തെ സമ്മേളനം അവസാനിപ്പിച്ചത്. ഇതിനിടയിൽ തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡ് വിഭജനത്തിനുള്ള ബില്ലുകൾ സബ്ജക്ട് കമ്മിറ്റിക്ക് വിടാതെ ഒറ്റ ദിവസം കൊണ്ട് സഭ പാസാക്കുകയും ചെയ്തു. മദ്യനയത്തിലെ മാറ്റത്തിനായി ബാർ ഉടമകൾ പിരിവ് നടത്തിയെന്ന ആരോപണമാണ് സഭയിൽ പ്രതിപക്ഷം ആയുധമാക്കിയത്. റോജി എം ജോണാണ് വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടി നോട്ടീസ് നൽകിയത്. ചർച്ച ഒരു ഘട്ടത്തിൽ മന്ത്രി എം ബി രാജേഷും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തമ്മിലുള്ള വാക്പോരിലും കലാശിച്ചു. എന്നാൽ പ്രതിപക്ഷത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണമില്ലെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയതോടെയാണ് അവർ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധം ആരംഭിച്ചത്. വിഷയത്തിൽ അഴിമതി നിരോധന നിയമപ്രകാരം എഫ്ഐആർ ഇട്ട് അന്വേഷണം നടത്തണമെന്നും ഒപ്പം ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണമെന്നുമായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ഈ ആവശ്യം തള്ളിക്കളഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ നടക്കുന്ന ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന്റെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ അന്വേഷണം ഉണ്ടാകുമെന്ന് മറുപടിയും നൽകി. അടിയന്തര പ്രമേയ അവതരണ അനുമതി നോട്ടീസിന് മറുപടി പറഞ്ഞ മന്ത്രി എം ബി രാജേഷ് പ്രാഥമിക ആലോചന പോലും നടക്കാത്ത കാര്യത്തെക്കുറിച്ചാണ് ചർച്ച നടക്കുന്നതെന്ന് വ്യക്തമാക്കി. മന്ത്രിയുടെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ അടിയന്തര പ്രമേയത്തിന് അവതരണ അനുമതിയും നിഷേധിച്ചു. എന്നാൽ എക്സൈസ് വകുപ്പിന്റെ കാര്യത്തിൽ ടൂറിസം വകുപ്പ് എന്തിന് ഇടപെടുന്നുവെന്ന ചോദ്യമാണ് പ്രതിപക്ഷം ഉയർത്തിയത്. എക്സൈസ് വകുപ്പിനെ ടൂറിസം വകുപ്പ് ഹൈജാക്ക് ചെയ്തെന്നും അവർ കുറ്റപ്പെടുത്തി. പുറത്തുവന്ന ശബ്ദരേഖ നിയമപ്രകാരമുള്ള തെളിവാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ഇക്കാര്യത്തിൽ താൻ നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിൽ എഫ്ഐആർ ഇട്ട് അന്വേഷിക്കണമെന്നും ഇതിന്റെ മറ്റ് വിശദാംശങ്ങൾക്ക് ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇല്ലാത്ത കാര്യം കെട്ടിച്ചമച്ച് എന്തോ ഉണ്ടെന്ന് വരുത്താനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞു. പ്രതിപക്ഷ നേതാവിന്റെ ആക്ഷേപത്തിന്റെ പേരിലല്ല, തെറ്റായ കാര്യം പ്രചരിപ്പിച്ച് പണം പിരിക്കുന്നുവെന്ന മന്ത്രിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഏതൊക്കെ വിഷയത്തിൽ വിശാലമായ അന്വേഷണം വേണമോ അതൊക്കെ നടത്തും. അതിൽ ഒരു തടസ്സവും ഉണ്ടാകില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ലെന്ന് തുടർന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവർത്തിച്ചു. ഇതിനായി നിയമസഭയിലും പുറത്തും ശക്തമായ പ്രതിഷേധം തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതോടെ പ്രതിപക്ഷ അംഗങ്ങൾ പ്ലക്കാർഡുകളും ബാനറുകളുമായി മുദ്രാവാക്യം വിളികളോടെ നടുത്തളത്തിലിറങ്ങി. പതിവ് പോലെ സ്പീക്കറുടെ മുഖം മറച്ച് ബാനർ ഉയർത്തിപ്പിടിച്ചെങ്കിലും സ്പീക്കർ നടപടികളുമായി മുന്നോട്ടുപോയി. തുടർന്ന് ശ്രദ്ധ ക്ഷണിക്കലും ഉപക്ഷേപങ്ങളും ബില്ലും പാസാക്കി നിയമസഭ പിരിഞ്ഞു.
മദ്യനയത്തിൽ പ്രാഥമിക ചർച്ച പോലും നടന്നിട്ടില്ലെന്ന് മന്ത്രി എം ബി രാജേഷ് ആവർത്തിച്ചു. എക്സൈസ് വകുപ്പ് മന്ത്രി മദ്യവ്യവസായവുമായി ബന്ധപ്പെട്ടവരുമായി നടത്തുന്ന ചർച്ചയോടെയാണ് നടപടികൾ ആരംഭിക്കുന്നത്. ഈ ആരോപണം വരുന്ന സമയത്ത് ചർച്ചയ്ക്കുള്ള സമയം പോലും നിശ്ചയിച്ചിരുന്നില്ല. ഇപ്പോഴാണ് ഈ മാസം പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ ചർച്ച നടത്താനുള്ള സമയം നിശ്ചയിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ചീഫ് സെക്രട്ടറി നടത്തിയ യോഗം മദ്യനയവുമായി ബന്ധപ്പെട്ടതായിരുന്നില്ല. ടൂറിസം ഡയറക്ടർ സംഘടിപ്പിച്ച യോഗം പതിവ് യോഗത്തിന്റെ ഭാഗം മാത്രമായിരുന്നുവെന്നും മന്ത്രി വ്യക്തമാക്കി. കെ എം മാണിക്കെതിരായ വി എസിന്റെ പഴയ ബൈബിൾ വാക്യം ആവർത്തിച്ച റോജി എം ജോൺ തിരിച്ചടിച്ചു. നിലവിലെ ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഹസനമാണെന്നും പരാതിയിൽ അന്വേഷിക്കുന്നത് ശബ്ദ സന്ദേശം എങ്ങനെ പുറത്തുവന്നു എന്നാണെന്നും അദ്ദേഹം ആരോപിച്ചു. തെളിവുണ്ടായിട്ടും എന്തുകൊണ്ട് അഴിമതി നിരോധന നിയമപ്രകാരം കേസെടുക്കുന്നില്ല? പണം പിരിക്കുന്നത് ആർക്കു വേണ്ടിയാണെന്ന് മനസ്സിലാവാത്തത് എക്സൈസ് വകുപ്പ് മന്ത്രിക്ക് മാത്രമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അബ്കാരി നയത്തിൽ മാറ്റമുണ്ടാകുമെന്ന് പറഞ്ഞാണ് പിരിവ് തുടങ്ങിയതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കി. ടൂറിസം വകുപ്പ് എക്സൈസ് വകുപ്പിലേക്ക് കടന്നുകയറിയെന്നും അദ്ദേഹം പറഞ്ഞു. മദ്യനയവുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ ഭരണപ്രതിപക്ഷ വാക്കേറ്റവും നടന്നു. കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ കാലത്തെ മദ്യനയം സംബന്ധിച്ച വിവാദങ്ങളും മറ്റും ചൂണ്ടിക്കാട്ടിയ മന്ത്രി രാജേഷിന് പ്രതിപക്ഷ നേതാവ് മറുപടി നൽകി. മദ്യനയമുണ്ടാക്കിയ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ ടൂറിസം വകുപ്പിനെ ചുമതലപ്പെടുത്തിയത് യു ഡി എഫ് സർക്കാരാണെന്ന് മന്ത്രി രാജേഷ് ആരോപിച്ചു. ഒരു വർഷത്തെ അൻപത്തിരണ്ട് ഡ്രൈഡേ പിൻവലിക്കാനായി ഒരു വർഷം മൂന്ന് മദ്യനയം പുറത്തിറക്കിയവരാണ് യു ഡി എഫ് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ടൂറിസം വകുപ്പിനെ മദ്യനയത്തിൽ ഇടപെടുവിച്ചത് യു ഡി എഫ് സർക്കാരാണെന്ന് മന്ത്രി പറഞ്ഞു. യു ഡി എഫ് സർക്കാരിന്റെ കാലത്തെ മദ്യനയം തൊഴിൽ മേഖലയിലുണ്ടാക്കിയ പ്രതിസന്ധികളെക്കുറിച്ച് പഠിക്കാൻ ടൂറിസം സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയത് യു ഡി എഫ് സർക്കാരാണ്. വിനോദസഞ്ചാര മേഖലയിലെ പ്രതിസന്ധി സംബന്ധിച്ച പരാതി മന്ത്രിയായിരുന്ന ഇബ്രാഹിം കുഞ്ഞ് മുഖ്യമന്ത്രിക്ക് നൽകിയപ്പോൾ അതും പരിശോധിക്കാൻ ടൂറിസം സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയത് യു ഡി എഫ് ആയിരുന്നെന്ന് മന്ത്രി പറഞ്ഞു. ഇടത് സർക്കാർ മദ്യമേഖലയെ ഒരിക്കലും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ഡ്രൈഡേ ഇവിടെ പിൻവലിച്ചിട്ടില്ല. അതുപോലെ മദ്യവിൽപ്പനയിലും ഈ സർക്കാർ വന്ന ശേഷം വലിയ കുറവുണ്ടായിട്ടുണ്ട്. യു ഡി എഫിന്റെ കാലത്ത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ദശാംശം മൂന്ന് മൂന്ന് ലക്ഷം കേസ് മദ്യമാണ് വിറ്റിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഇത് ഇരുന്നൂറ്റി ഇരുപത്തിനാല് ദശാംശം മൂന്ന് നാല് കേസായി കുറഞ്ഞു. ബിയർ ഉൾപ്പെടെ വിദേശ മദ്യമാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ മുന്നൂറ്റി അൻപത്തിയഞ്ച് ദശാംശം ഒൻപത് അഞ്ച് ലക്ഷം കേസ് വിറ്റിരുന്നിടത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ വിറ്റത് മുന്നൂറ്റി മുപ്പത്തിയേഴ് ദശാംശം അഞ്ച് നാല് കേസ് മാത്രമാണ്. യു ഡി എഫിന്റെ കാലത്ത് എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് ബാറുകളാണ് ഉണ്ടായിരുന്നത്. അതിപ്പോൾ എണ്ണൂറ്റി രണ്ടായി കുറഞ്ഞിട്ടുണ്ട്. മദ്യത്തിൽ നിന്നുള്ള വരുമാനം രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിൽ മൊത്തം വരുമാനത്തിന്റെ പതിനെട്ട് ദശാംശം രണ്ട് ഒന്ന് ശതമാനമായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ പതിമൂന്ന് ദശാംശം നാല് ശതമാനമായി കുറഞ്ഞു. യു ഡി എഫ് ഒരു ലക്ഷം രൂപ മാത്രം ബാർ ലൈസൻസ് ഫീസിൽ അഞ്ചു വർഷം കൊണ്ട് വർദ്ധിപ്പിച്ചപ്പോൾ കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ പന്ത്രണ്ട് ലക്ഷം രൂപയാണ് വർദ്ധിപ്പിച്ചതെന്നും മന്ത്രി പറഞ്ഞു. മന്ത്രിയുടെ വിശദീകരണങ്ങൾ തള്ളിക്കളഞ്ഞ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സെക്കൻഡ്സിന്റെ വിൽപ്പന വ്യാപകമായതുകൊണ്ടാണ് ബിവറേജസിൽ നിന്നുള്ള വിൽപ്പന പറഞ്ഞതെന്ന് ചൂണ്ടിക്കാട്ടി. യു ഡി എഫിന്റെ നയം വന്നപ്പോൾ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ വിനോദസഞ്ചാര മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ അതിന്റെ വകുപ്പ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിരിക്കുമെന്നും അതും ഇതും രണ്ടും രണ്ടാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. മദ്യനയം ചർച്ച ചെയ്യാനായി ടൂറിസം ഡയറക്ടറാണ് യോഗം വിളിക്കുന്നത് എന്നതിലാണ് പ്രശ്നമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഓരോ വാർഡുകൾ വീതം വർദ്ധിപ്പിക്കുന്നതിനുള്ള നിയമം പ്രതിപക്ഷ പ്രതിഷേധത്തിനിടയിൽ നിയമസഭ പാസാക്കി. സബ്ജക്ട് കമ്മിറ്റിയിലേക്ക് അയക്കണമെന്ന ചട്ടം ഭേദഗതി ചെയ്തുകൊണ്ട് വകുപ്പ് തിരിച്ചുള്ള പരിഗണന പൂർത്തിയാക്കിയാണ് സഭ നിയമം പാസാക്കിയത്. മന്ത്രി എം ബി രാജേഷാണ് ബിൽ സഭയിൽ അവതരിപ്പിച്ചത്. തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡ് വിഭജനത്തിനുള്ളതാണ് ബിൽ. ഇരുപതിനായിരത്തിൽ കവിയാത്ത ജനസംഖ്യയുള്ള മുനിസിപ്പാലിറ്റികളിൽ ഇരുപത്തിയഞ്ച് വാർഡുകളും അതിനുശേഷം വരുന്ന ഓരോ രണ്ടായിരത്തി അഞ്ഞൂറ് അധികം ജനസംഖ്യയ്ക്ക് ഓരോന്ന് വീതവും വാർഡ് വിഭജിക്കുന്നതിനാണ് ബിൽ വിഭാവനം ചെയ്യുന്നത്. കോർപ്പറേഷനുകളിലാണെങ്കിൽ നാല് ലക്ഷത്തിൽ കവിയാത്ത ജനസംഖ്യയുള്ളിടങ്ങളിൽ അൻപത്തിയഞ്ച് വാർഡുകളും അതിനു മുകളിൽ ഓരോ പതിനായിരം ജനസംഖ്യയ്ക്കും ഓരോ വാർഡും എന്ന നിലയിൽ പരമാവധി നൂറ് വാർഡുകൾ വരെ ആകാമെന്നതാണ് ബിൽ വ്യക്തമാക്കുന്നത്. പഞ്ചായത്തുകളിൽ ഓരോ വാർഡുകൾ വീതം വർദ്ധിപ്പിക്കുന്നതിനും ബിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഇതിൻ പ്രകാരം ഗ്രാമപഞ്ചായത്തുകളിൽ വാർഡുകളുടെ എണ്ണം പതിമൂന്നിൽ കുറയാനോ ഇരുപത്തിമൂന്നിൽ കവിയാനോ പാടില്ല. ബ്ലോക്ക് പഞ്ചായത്തിൽ ഇത് യഥാക്രമം പതിമൂന്ന്, ഇരുപത്തിമൂന്ന് എന്നിങ്ങനെ നിജപ്പെടുത്തി. ജില്ലാ പഞ്ചായത്തുകളിലാണെങ്കിൽ ബിൽ പ്രകാരം വാർഡുകളുടെ എണ്ണം പതിനാറിൽ കുറയാനോ മുപ്പത്തിരണ്ടിൽ കവിയാനോ പാടില്ല. നേരത്തെ ഇത് സംബന്ധിച്ച് സർക്കാർ ഓർഡിനൻസ് ഇറക്കിയിരുന്നെങ്കിലും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ചൂണ്ടിക്കാട്ടി ഗവർണർ അത് മടക്കിയിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഓർഡിനൻസ് ബില്ലായി കൊണ്ടുവരാൻ തീരുമാനിച്ചത്. വാർഡ് വിഭജനത്തിന്റെ കാര്യത്തിൽ പ്രതിപക്ഷം എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നെങ്കിലും മദ്യനയ കോഴയുമായി ബന്ധപ്പെട്ട് പ്രതിഷേധത്തിലായിരുന്നതുകൊണ്ട് ചർച്ചകളിൽ പങ്കെടുക്കാനായില്ല. മാത്രമല്ല, ബിൽ സബ്ജക്ട് കമ്മിറ്റിക്ക് വിടണമെന്ന ചട്ടത്തിൽ ഇളവിനുള്ള പ്രമേയം സഭയിൽ അവതരിപ്പിച്ച് അംഗീകാരം നേടിയാണ് മന്ത്രി ബിൽ അവതരിപ്പിച്ചത്. തുടർന്ന് വകുപ്പ് തിരിച്ചുള്ള ചർച്ചകളും മൂന്നാം വായനയും പൂർത്തിയാക്കി സഭ ബിൽ പാസാക്കുകയായിരുന്നു. സരസ്വതി സമ്മാൻ പുരസ്കാരം നേടിയ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി കൂടിയായ കവി പ്രഭാവർമ്മയെ നിയമസഭ ആദരിച്ചു. ചോദ്യോത്തരവേളയ്ക്ക് ശേഷം ഫോട്ടോ സെഷനായി സഭ പിരിഞ്ഞിട്ട് വീണ്ടും ചേരുന്ന വേളയിൽ സ്പീക്കർ എ എൻ ഷംസീറാണ് പ്രഭാവർമ്മയെ അനുമോദിച്ചുകൊണ്ടുള്ള പ്രമേയം സഭയിൽ അവതരിപ്പിച്ചത്. സരസ്വതി സമ്മാൻ ലഭിച്ച പ്രഭാവർമ്മയ്ക്കൊപ്പം നാടും ഭാഷയും കൂടിയാണ് ആദരിക്കപ്പെടുന്നതെന്ന് സ്പീക്കർ അഭിപ്രായപ്പെട്ടു. നാടിന്റെയും ഭാഷയുടെയും ഈ സന്തോഷത്തിൽ സഭയും ഒത്തുചേരുന്നതായി അദ്ദേഹം പറഞ്ഞു. കേരളത്തിന് ലഭിച്ച ഉദാത്തമായ പുരസ്കാരമാണിതെന്ന് മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. അദ്ദേഹത്തിന് ഇനിയും കൂടുതൽ കൂടുതൽ സംഭാവനകൾ നൽകാൻ കഴിയട്ടെയെന്നും മുഖ്യമന്ത്രി ആശംസിച്ചു. വ്യത്യസ്തമായ വഴികളിലൂടെ സഞ്ചരിച്ച് കവിത എഴുതുന്ന വ്യക്തിയാണ് പ്രഭാവർമ്മയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ കവിതകളുടെ തലക്കെട്ട് തന്നെ വ്യത്യസ്തതയുള്ളവയാണ്. വിരുദ്ധ ധ്രുവങ്ങളിൽ നിൽക്കുന്ന വൈരുദ്ധ്യങ്ങളെ സമന്വയിപ്പിക്കുന്നതാണ് പ്രഭാവർമ്മയുടെ കവിതകളെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്.